krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. പരാതിയും പരിഭവവും പറഞ്ഞു തീർത്ത് ദേവന്റെ സ്നേഹത്താൽ പത്മിനിയെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവൾ എല്ലാവരോടും തുറന്നു പറഞ്ഞത്. ശേഖരൻ ആരുമില്ലാത്ത നേരം വീട്ടിൽ വരികയും തന്നെ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയും അതിന് കഴിയാതെ വന്നപ്പോൾ ബലമായി തന്നെ കെട്ടിയിട്ട് തൻ്റെ ദേഹത്തെ ക്രൂരമായി പടർന്നു കയറുകയായിരുന്നു അയാൾ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പത്മിനി തന്റെ മനസ്സിലെ മുറിവിനെ എല്ലാവർക്കും മുമ്പിലും തുറക്കുമ്പോൾ ചുറ്റും നിന്നവർ തറഞ്ഞു നിൽക്കുകയായിരുന്നു. കാരണം ശേഖരൻ അയാളിൽ നിന്നിങ്ങനെ ഒരു ക്രൂരമായ പ്രവൃത്തി ആരും പ്രതീക്ഷിച്ചതല്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് അയാളെ വെറുതെ വിടാൻ ആരും ഒരുക്കമായിരുന്നില്ല. ദേവനും രാമനും രഘുവും ചേർന്ന് ശേഖരനെ മർദ്ദിച്ചു. കലിയടങ്ങുന്നവരെ മൂന്നാളും ചേർന്ന് അയാളെ തല്ലി. എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത പരുവത്തിൽ അയാളെ എത്തിച്ചു. സിദ്ധാർത്ഥിന്റെയും ഗീതയുടെയും മുഖമാണ് അയാളെ ഒന്ന് കൊല്ലാതെ വിടാനുള്ള കാരണം. പിന്നീടുള്ള ദിവസങ്ങൾ പത്മിനിയും ദേവനും അവരുടെ നഷ്ടപ്പെട്ടു പോയ സന്തോഷം തിരിച്ചു പിടിക്കുകയായിരുന്നു. ദിവസങ്ങൾ ഓടിമറയവേ വീർത്തു വരുന്ന പത്മിനിയുടെ വയറിനെ എല്ലാവരും സന്തോഷത്തോടെ നോക്കിക്കണ്ടു. ഏറ്റവും സന്തോഷം ഉണ്ണിക്കായിരുന്നു. പത്മിനിയുടെ വയറിനോട് ചേർന്ന് നിന്ന് സംസാരിക്കുമ്പോൾ ആ കുരുന്ന് ജീവനോട് ദേവനും വല്ലാതെ അടുത്തുപോയിരുന്നു. സന്തോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ റീനയുടെ ഉദരത്തിലൊരു കുരുന്നിന്റെ വരവറിയിച്ചു. പിന്നീട് രണ്ട് ഗർഭിണികളെയും അനങ്ങാൻ പോലും സമ്മതിക്കാതെ സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു അവരുടെ. ഇതിനിടയിൽ ശേഖരനെ തല്ലിയതിന്റെ പേരിൽ സ്വന്തം അച്ഛനും അമ്മയും ഉൾപ്പെടെ കൃഷ്ണനുണ്ണിയും ദേവനെയും രാമനെയും രഘുവിനെയും ശാപവാക്കുകളുമായി സമീപിച്ചിരുന്നു. എന്നാലും പത്മിനിക്ക് സംഭവിച്ച എല്ലാവരോടും പറയാൻ അവർക്ക് തോന്നിയില്ല. സ്വന്തം മക്കളെ മനസ്സിലാക്കാത്ത മാതാപിതാക്കളെ പിന്നെ അവരും അന്വേഷിക്കാൻ പോയില്ല. ഇതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായി സംഭവിച്ച ആക്സിഡന്റ്. റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ പത്മിനിക്ക് നേരെ പാഞ്ഞു വന്ന വാഹനത്തിന് മുന്നിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടി പിടിച്ചു മാറ്റുമ്പോഴായിരുന്നു മറ്റൊരു വണ്ടിയിലിടിച്ച് ഗായത്രിക്ക് പരിക്ക് പറ്റിയത്. ആ സംഭവത്തിൽ ഗായത്രിക്ക് തന്റെ കാലിന്റെ ചലനശേഷി നഷ്ടമായി. ആ സമയം പത്മിനിക്ക് 7-ാം മാസവും റീനയ്ക്ക് 4-ാം മാസവുമായിരുന്നു. ഗായത്രിയുടെ ആക്സിഡന്റിൽ തകർന്ന പത്മിനിയായിരുന്നു. തനിക്ക് വേണ്ടി, തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഗായത്രിക്ക് നഷ്ടമായത് കാലുകളാണ്. ആ സംഭവത്തോടുകൂടി ഗായത്രിക്കില്ലാത്ത ഭാഗ്യം തനിക്കും വേണ്ടെന്ന് പറഞ്ഞ് ചിലങ്ക ഉപേക്ഷിക്കുകയായിരുന്നു പത്മിനി. ചെറുപ്പം മുതൽ എന്തിനും ഒന്നിച്ച് നിന്നിട്ടേയുള്ളൂ. തന്റെ എല്ലാ ജീവിതഘട്ടത്തിലും ഒപ്പം നിന്ന പ്രിയ തോഴി. അവരുടെ ആത്മബന്ധം അറിയാവുന്നതുകൊണ്ട് തന്നെ പത്മിനിയുടെ തീരുമാനത്തിൽ ഗായത്രി ഒഴികെ ബാക്കി ആരും എതിര് പറഞ്ഞില്ല. പക്ഷേ പത്മിനിയുടെ കഴിവിനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിൽ ഗായത്രിക്കുൾപ്പെടെ എല്ലാവർക്കും സങ്കടമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ സങ്കടങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ഗായത്രിയുടെ അവസ്ഥ എല്ലാവരുടെയും സന്തോഷത്തെ മാറ്റി നിർത്തി. യാദവ് എല്ലാവരുടെയും കണ്ണ്. പിന്നീട് അവന്റെ വരവായിരുന്നു ആ കുടുംബത്തിന്റെ സന്തോഷം തിരികെ കൊണ്ടുവന്ന്. കുഞ്ഞിക്കണ്ണന്റെ പല്ലില്ലാത്ത മോണ കാട്ടിയുള്ള കള്ളച്ചിരിയും കുറുമ്പും എല്ലാവരുടെയും മനസ്സിലുള്ള നോവിനെ തുടച്ചു മാറ്റിയിരുന്നു. ഗായത്രിക്കായിരുന്നു അവന്റെ വരവിലേറെ സന്തോഷം. ഒപ്പം ഉണ്ണിക്കും. കുഞ്ഞനുജനെ കിട്ടിയ സന്തോഷത്തിൽ മതിമറക്കിയായിരുന്നു ഉണ്ണി. ദേവന്റെ കാര്യവും മറിച്ചായിരുന്നില്ല. ഓരോ ദിവസവും ചെല്ലും തോറും യാദവിലേക്ക് മാത്രമായി ദേവൻ ഒരുങ്ങിയിരുന്നു.
അവന്റെ കളിച്ചിരികളെല്ലാവരെയും അവനിലേക്ക് ആകർഷിച്ചു. യാദവിന് 3 മാസം കഴിഞ്ഞപ്പോഴാണ് അവന്റെ ജീവനായി അഭിയുടെ വരവ്. അന്നു മുതൽ കളിക്കാനായാലും ചിരിക്കാനായാലും രണ്ടാളും ഒന്നിച്ചു തന്നെയായിരുന്നു, അവരുടെ ഏട്ടനായി ഉണ്ണിയും. പിന്നീട് ആ 3 കുരുന്നുകളിലായിരുന്നു എല്ലാവരുടെയും സന്തോഷം. ചെറുപ്പം മുതൽ അഭിയുടെയും ഉണ്ണിയുടെയും സംരക്ഷകനായിരുന്നു യാദവ്. അവന്റെ ഓരോ വളർച്ചയിലും അത് മറ്റുള്ളവർക്ക് ബോധ്യമായിക്കൊണ്ടിരുന്നു. അഭിയെയോ ഉണ്ണിയെയോ ആരും വഴക്ക് പറയുന്ന കുഞ്ഞിക്കണ്ണന് ഇഷ്ടമായിരുന്നില്ല. ചെറുപ്പം മുതൽ എല്ലാവരോടുമുള്ള അവന്റെ കെയർ, അവന് മാത്രമായുള്ള കുറുമ്പുകൾ, കുസൃതികൾ, ഇതെല്ലാമായിരുന്നു യാദവിലേക്ക് എല്ലാവരെയും ആകർഷിച്ചത്. ഒരു വലിയ തെറ്റിൽ നിന്നുണ്ടായ വലിയ നന്മ, അതായിരുന്നു യാദവ്. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഗായത്രിയുടെ ആഗ്രഹമായിരുന്ന ഒരു കുഞ്ഞെന്ന മോഹം. രാമനാഥനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ഗായത്രിയുടെ അവസ്ഥയോർത്ത് ആ ആഗ്രഹത്തെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു. കാലിന് ചലനശേഷിയില്ലാത്തതുകൊണ്ട് തന്നെ ഗർഭം ധരിക്കാൻ ഒരുപാട് കഷ്ടപ്പാടായിരുന്നു. ഗായത്രിയുടെ ഈ ആഗ്രഹത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് പത്മിനിയായിരുന്നു. അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെന്റിന് ശേഷം രാമനാഥന്റെ കുഞ്ഞിനെ ഗായത്രി ഉദരത്തിൽ ചുമന്നു. വീൽ ചെയറിൽ ജീവിതം തള്ളി നീക്കുന്നതുകൊണ്ട് തന്നെ ഗായത്രിക്ക് ഗർഭകാലം ഒരുപാട് ശ്രദ്ധ ചെലുത്തേണ്ടി വന്നു. ഗായത്രിയുടെ ഇടം വലം നിൽക്കാൻ രാമനും പത്മിനിയും കുഞ്ഞിക്കണ്ണനും അഭിയും ഉണ്ടായിരുന്നു. ഉണ്ണി ആ സമയം സ്കൂളിൽ പോകാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞിക്കണ്ണന്റെ കൊഞ്ചലുകൾ കേൾക്കുമ്പോൾ വയറ്റിലായിരിക്കുമ്പോഴേ പവിക്കുഞ്ഞ് പ്രതികരിക്കാൻ തുടങ്ങിയിരുന്നു. കണ്ണനും അഭിക്ക് 3 വയസ്സുള്ളപ്പോഴായിരുന്നു പവിയുടെ ജനനം. അന്ന് ആശുപത്രി മുറിയിൽ ആദ്യമായി കുഞ്ഞു പവിയെ കണ്ടതും കുഞ്ഞിക്കണ്ണന്റെ കണ്ണുകൾ വിടർന്നിരുന്നു. കുഞ്ഞി കൈവിരൽ കൊണ്ട് പവിയുടെ നുണക്കുഴിയിൽ പതിയെ തൊട്ടു നോക്കുന്ന യാദവിനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു. എന്താടാ കുഞ്ഞിക്കണ്ണ, വാവയെ ഇഷ്ടായോ? ഗായത്രി അവന്റെ കവിളിൽ തഴുകി ചോദിച്ചു.
ഇച്ചായി നിച്ച് തരുവോ വാവേ?
നിഷ്കളങ്കമായ അവന്റെ ചോദ്യം കേട്ട് എല്ലാവരും ചിരിയോടെ മുഖത്തോട് മുഖം നോക്കി. തരാലോ, വാവേ നീ നന്നായി നോക്കുവോ?
ആ നോക്കൂലോ.
വാവ കരഞ്ഞ നീ എന്ത് ചെയ്യും?
എന്റെ കൂതിയാകുമ്പോ വാവ കഴിയൂല.
ആഹാ, അപ്പൊ വാവക്ക് വിശന്നാലോ?
ഞാൻ പാപ്പം വാരിക്കൊക്കും.
വാവയെ ആരെങ്കിലും അടിച്ചാൽ എന്ത് ചെയ്യും?
ഞാനീ സൂപ്പർമാനാ, എല്ലാരും ഇച്ചി സൂപ്പാക്കും.
കൈകൊണ്ടിരിക്കുന്ന പോലെ ആക്ഷൻ കാണിച്ച് യാദവ് പറഞ്ഞു. എന്നാ കുഞ്ഞിക്കണ്ണന് വാവയെ കല്യാണം കഴിപ്പിച്ചിരട്ടെ.
എന്ന് വെച്ചാ?
അവന്റെ നിഷ്കളങ്കമായ മറുപടി എല്ലാവരും ചിരിച്ചുപോയി. കല്യാണം കഴിച്ചാലേ വാവ എന്നും കണ്ണന്റെ കൂടെ ഉണ്ടാവും.
ഹൈ, എന്നാ ഇപ്പൊ കല്യാണം കഴിച്ചിരച്ച്.
അയ്യടാ, ഇപ്പൊ എന്റെ കണ്ണൻ കുഞ്ഞല്ലേ, വലുതായിട്ട് കല്യാണം കഴിപ്പിച്ച് തരാട്ടോ.
ഞാൻ പെട്ടെന്ന് വലുതാവൂലോ, ഞാൻ ബൂസ്റ്റ് കുടിച്ചിട്ട്.
ആ, അങ്ങനെ ബൂസ്റ്റ് കുടിച്ച് വലുതാകുമ്പോ ഗായിമ വാവയെ കണ്ണിന് തരാട്ടോ.
ആ.
പവിക്ക് അവളുടെ കണ്ണേട്ടിൽ നിന്ന് ലഭിച്ച ആദ്യ ചുംബനം, നിഷ്കളങ്കതയുടെ വാത്സല്യത്തിന്റെ ആദ്യ ചുംബനം.
നിച്ചു മേനം ബാവേ.
രാമന്റെ മടിയിൽ നിന്ന് അബിക്കുട്ടൻ ചാടിയിറങ്ങി കണ്ണന്റെ അരികിലേക്ക് വന്ന് പറഞ്ഞു.
എന്റെ അബിക്ക് വേറെ വാവേ തീരും, ഇത് കണ്ണന്റെ വാവയല്ലേ.
അബിയെ കൊഞ്ചിച്ചുകൊണ്ട് കണ്ണൻ പറയുന്നതായിട്ട് എല്ലാവരും ചിരിച്ചുപോയി. ഉണ്ണിക്കുട്ടാ, നിനക്കപ്പോ കല്യാണം കഴിക്കണ്ടേ? ഉണ്ണിയോടുള്ള രാമന്റെ ചോദ്യത്തിന് ആ ഒന്നാം ക്ലാസ്സുകാരൻ നാണത്തോടെ മുഖം കുനി ചിരിച്ചു. അയ്യടാ, ഉണ്ണിക്കുട്ടന് നാണം വന്നോ? എല്ലാവരും ഉണ്ണിക്കുട്ടനെ നാണം കണ്ട് ചിരിച്ചു.
കണ്ണ, നിനക്കപ്പം നിന്റെ അഭിയാണോ ഇഷ്ടം അതോ വാവയാണോ ഇഷ്ടം? തമാശ രൂപേണയുള്ള രഘുവിന്റെ ആ ചോദ്യത്തിന് കുഞ്ഞിക്കണ്ണന്റെ പക്കൽ മറുപടിയൊന്നും ഉണ്ടായില്ല.
അത്
അഭിയെയും പവിയെയും മാറി മാറി നോക്കി യാദവ് ഉത്തരമില്ലാതെ നിന്നു. അവന്റെ കുസൃതി കണ്ണുകൾ പതിയെ നിറഞ്ഞു വരുന്ന എല്ലാവരും തെല്ലൊരു അത്ഭുതത്തോടെ നോക്കി നിന്നു. വീട്ടിലേക്ക് ഗായത്രിയെയും പവിയെയും കൊണ്ടുവന്ന മുതൽ അഭിയും കണ്ണനും പവിയുടെ അടുത്തുനിന്ന് ഇടം വലം മാറാതെ അവൾ ഓരോന്ന് പറഞ്ഞ് കളിപ്പിച്ചും ചിരിപ്പിച്ചും കൊണ്ട് നടന്നു. സ്കൂൾ വിട്ടു വരുമ്പോൾ ഉണ്ണിയും കൂടും അവരോടൊപ്പം. പവിക്ക് അവരെ മൂന്നുപേരെയും മതിയായിരുന്നു. പവി പിച്ച് വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ കണ്ണനും അഭിയായിരുന്നു അവളുടെ ഇടം വലവും നിന്ന് അവളുടെ കയ്യിൽ പിടിച്ചത്. മറ്റാരേക്കാളും പവിക്ക് പ്രിയം കണ്ണനോട് തന്നെയായിരുന്നു. അവൾക്ക് കുറുക്ക് കൊടുക്കുന്നതും പഴം പുഴുങ്ങിയത് കൈകൊണ്ട് ഉടച്ച് ചൂടാറ്റി കൊടുക്കുന്നതും കണ്ണനായിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് തമാശ രൂപേണ പറഞ്ഞതാണെങ്കിലും കണ്ണന് പവിയോടുള്ള സ്നേഹം കാണുമ്പോൾ എല്ലാവരുടെ മനസ്സിലും അവർ തന്നെ ഒന്നിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. പല്ലവിക്ക് 2 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് പത്മിനിക്ക് വീണ്ടും വിശേഷമുണ്ടെന്ന് അറിയുന്നത്. അതിന്റെ സന്തോഷം വീണ്ടും എല്ലാവരും ആഘോഷിച്ചു. വീണ്ടും വാവ് വരാൻ പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവിടുത്തെ കുട്ടിക്കുറുമ്പന്മാർക്ക് തന്നെയായിരുന്നു കൂടുതൽ സന്തോഷം. ആ സന്തോഷങ്ങൾക്ക് നടുവിൽ ഇടുത്തി വീഴ്ത്തിക്കൊണ്ടായിരുന്നു ശേഖരന്റെ അടുത്ത വരവ്. സത്യങ്ങളറിഞ്ഞ് ദേവന് രഘു രാമനും ചേർന്ന് അയാളെ തല്ലിയതിനു ശേഷം ശേഖരൻ എണീറ്റടക്കാൻ കഴിയാതെ കുറേ കാലം കിടപ്പിൽ തന്നെയായിരുന്നു. പണത്തിന്റെ സ്വാധീനം കൊണ്ടും ആൾബലം കൊണ്ടും ശേഖരന് വിദേശ ചികിത്സ നൽകി എണീറ്റടക്കാൻ പാകത്തിനായി കുറച്ച് മാസങ്ങളെ ആയിരുന്നുള്ളൂ. വീണ്ടും കുറച്ച് നാൾ ആരോഗ്യം വീണ്ടെടുക്കുന്നുള്ള വീട്ടു സംരക്ഷണത്തിലായിരുന്നു. പൂർണ്ണമായി ആരോഗ്യം ശരിയായപ്പോഴാണ് പത്മിനി വീണ്ടും ഗർഭിണിയാണെന്നുള്ള വാർത്ത എല്ലാവരും അറിയുന്നത്. താൻ ഇത്രയും ചെയ്തിട്ടും ദേവനെയും പത്മിനിയെയും പിരിക്കാൻ കഴിയാത്തതിൽ അയാൾക്ക് അമർഷം തോന്നി. വീണ്ടും അവരുടെ സ്നേഹം കണ്ട് ശേഖരന് സഹിക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ ദേവന് കണ്ണനോടുള്ള സ്നേഹം അതയാൾക്കൊരു തുറുപ്പിച്ചീട്ടായി തോന്നി. അവൻ തന്റെ ചോരയിൽ പിറന്നാണെന്നതിൽ അയാൾക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. യാദവിനെ ദേവനിൽ നിന്നും പത്മിനിയിൽ നിന്നും പിരിച്ച് അവരെ വീണ്ടും മാനസികമായി തകർക്കാനായിരുന്നു പിന്നീട് ശേഖരന്റെ ശ്രമം. അതിനുവേണ്ടി വീണ്ടും ശേഖരൻ അവർക്കടുത്തേക്ക് വന്നു. അന്നൊരു സന്ധ്യാനേരമായിരുന്നു. കുട്ടികളും മുതിർന്നവരും വീടിന് മുറ്റത്തെ ഗാർഡനിലിരിക്കുമ്പോൾ കുട്ടികളെല്ലാം ഓടി നടന്ന് കളിക്കുകയായിരുന്നു. ആ സമയം ശേഖരൻ അങ്ങോട്ട് വരികയും തന്റെ മകനായ യാദവിനെ വിട്ടുതരണമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോഴേ പത്മിനി ആകെ തകർന്നിരുന്നു. എന്നാൽ ദേവൻ ദേഷ്യത്തിന്റെ ഉച്ചസ്ഥായിലെത്തിയിരുന്നു. ആ സമയം ദേവന് പത്മിനിയോടുള്ള പ്രണയത്തേക്കാൾ വലുതായിരുന്നു കണ്ണൻ. ശേഖരനെ കൊണ്ട് മറ്റൊന്നും പറയിപ്പിക്കാൻ നിൽക്കാതെ ദേവനയാൾ അടിച്ചു. ഒപ്പം രാമനും രഘുവും ചേർന്നു. തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് വന്നപ്പോൾ അവരെ ഭയപ്പെടുത്താൻ വേണ്ടി ശേഖരൻ തന്റെ അരയിലിരുന്ന കത്തിയെടുത്ത് അവർക്ക് നേരെ വീശി. അതിൽ അവരെ ഭയപ്പെടുത്താൻ കഴിയാതെ വന്നപ്പോൾ ചുറ്റും നടക്കുന്ന എന്തെന്ന് മനസ്സിലാവാതെ പേടിച്ചു നിൽക്കുന്ന കുട്ടികൾക്കടുത്തേക്ക് അയാൾ നീങ്ങി. ആ സമയം അയാൾ തടയാൻ വേണ്ടി രഘു അയാളുടെ കയ്യിലിരിക്കുന്ന കത്തി ഉന്നം വെച്ച് വലിയ കല്ലെടുത്തെറിഞ്ഞു. എന്നാൽ അതുകൊണ്ട് അയാളുടെ നെറ്റിയിലായിരുന്നു. രഘുവിനോട് ദേഷ്യം തോന്നിയ ശേഖരൻ അടുത്ത് നിൽക്കുന്ന അഭിക്ക് നേരെ കത്തി കുത്തിയെങ്കിലും ശേഖരന്റെ കത്തിയുടെ ചലനം നോക്കുന്ന യാദവ് അത് തന്റെ അഭിക്ക് നേരെയാണ് വരുന്നതെന്നറിഞ്ഞ് അഭിയെ പിടിച്ച് പിന്നിലേക്ക് മാറ്റി.
ആ സമയം ശേഖരന്റെ കയ്യിലിരുന്ന കത്തി കുത്തിക്കേറിയത് യാദവിന്റെ കുഞ്ഞു വയറിലായിരുന്നു. ആ സമയം ശേഖരന്റെ കയ്യും അറിയാതെ വിറച്ചുപോയി. സ്വന്തം ചോരയാണല്ലോ കത്തിക്കിരയായി മുന്നിൽ കിടന്ന് പിടക്കുന്നത്. യാദവിന്റെ ദേഹത്തിൽ നിന്ന് തെറിച്ച ചോര വന്ന് വീണത് അവന്റെ തൊട്ടരികിൽ നിന്ന പല്ലവിയുടെ മുഖത്തായിരുന്നു. ചോരയിൽ കിടന്ന് പിടയുന്ന അവളുടെ കണ്ണേട്ടനെ കണ്ട് ആ കുരുന്ന് ഞെട്ടിത്തരിച്ച് നിന്നു. ശേഖരൻ ഉൾപ്പെടെ എല്ലാവരും ആ കാഴ്ച കണ്ട് ഭയന്നുപോയി. പത്മിനി തലചുറ്റി വീണു. ദേവൻ ശേഖരനെ തള്ളിമാറ്റി കരഞ്ഞുകൊണ്ട് യാദവിനെ കയ്യിൽ കോരിയെടുത്തു. രാമനും ദേവനും മറ്റൊന്നും ശ്രദ്ധിക്കാതെ യാദവിനെ കൊണ്ട് കാറിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ആ സമയം യാദവിന്റെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് മാത്രമേ എല്ലാവരും ചിന്തിച്ചുള്ളൂ. ആ തിരക്കിൻ്റെ ഇടയിൽ ശേഖരനെ ആരും ശ്രദ്ധിച്ചില്ല. ആ മറവിൽ അയാൾ കടന്നുകളയുകയും ചെയ്തു. പത്മിനിയെയും കുട്ടികളെയും രഘു സുരക്ഷിതമായി വീട്ടിൽ കയറ്റി. കുട്ടികളും ബാക്കിയുള്ളവരും അപ്പോഴും ചോരയിൽ കിടന്ന് പിടയുന്ന യാദവിന്റെ അവസ്ഥയോർത്ത് നീറുകയായിരുന്നു. ഉണ്ണിയാബിയും പല്ലവിയും നന്നായി ഭയന്നിരുന്നു. ഉണ്ണിയാബിയും യാദവിനെ കാണാൻ വാശി പിടിച്ച് കരയാൻ തുടങ്ങി. പല്ലവിക്ക് അപ്പോഴും യാദവിന് സംഭവിച്ചെന്നു മനസ്സിലായില്ലെങ്കിലും അവന്റെ വേദനയോടുള്ള കരച്ചിലായിരുന്നു അവളുടെ കുഞ്ഞു മനസ്സ് നിറയെ. ഇരുട്ടിൽ യാദവിന്റെ ചുടുരക്തം തന്നിലേക്ക് തെറിച്ചതും അവന്റെ കരച്ചിലും ചോരയിൽ കുളിച്ചുള്ള അവന്റെ പിടച്ചിലും പല്ലവിയുടെ കുഞ്ഞു മനസ്സിനെ ഭയപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് പല്ലവിക്ക് ഇരുട്ടിനെ ഭയമായി തുടങ്ങിയത്. അതാണ് പിന്നീട് നിക്ടോഫോബിയായി മാറാൻ കാരണം. മയക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന പത്മിനി യാദവിനെ കാണാതെ അലറിക്കരഞ്ഞു. തന്റെ മകന്റെ അവസ്ഥ എന്തെന്നറിയാതെ ആ അമ്മ മനസ്സ് പിടഞ്ഞു. പത്മിനിയുടെ അവസ്ഥയിൽ നിന്ന് ഒട്ടും മോശമായിരുന്നില്ല റീനയുടെയും ഗായത്രിയുടെയും അവസ്ഥ. ഒപ്പം കുട്ടികളുടെ കരച്ചിലും കൂടെ ആയതും ആർക്കും വീട്ടിൽ നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. രഘു വേറെ വഴിയില്ലാത്തതുകൊണ്ട് എല്ലാവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അവിടെ ചെല്ലുമ്പോൾ അവർ കാണുന്നത് ICUവിന് മുമ്പിൽ തളർന്നിരിക്കുന്ന ദേവനെയും രാമനെയുമാണ്. യാദവിന്റെ കാര്യം എല്ലാവരും മാറി മാറി ചോദിച്ചെങ്കിലും രണ്ടാൾക്കും പറയാൻ മറുപടിയൊന്നും ഉണ്ടായില്ല. യാദവിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. മരണത്തിന്റെ വക്കിലായിരുന്നു അവന്റെ ജീവൻ. അഭിയുണ്ണിയും കരഞ്ഞു തളർന്നു. പല്ലവി അപ്പോഴും ഒന്നും മനസ്സിലാവാതിരിക്കുകയായിരുന്നു. ഇടയ്ക്കവൾ അവളുടെ കണ്ണേട്ടനെ കുറിച്ച് തിരക്കിയെങ്കിലും ഓരോന്ന് പറഞ്ഞ് അവൾ അവർ സമാധാനിപ്പിച്ചു. എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു, തങ്ങളുടെ പ്രിയപ്പെട്ട കണ്ണനൊന്നും സംഭവിക്കാതിരിക്കാൻ. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമോ അവൻ ചെയ്തു തീർക്കാനുള്ള കർമ്മങ്ങളുടെ ഫലമോ യാദവിന്റെ നില ഭേദമായി. ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അത്രയും നേരം അനുഭവിച്ച പിരിമുറുക്കം, തന്റെ മകന്റെ ജീവൻ നഷ്ടമാവുമോ എന്ന ഭയം, തന്റെ മകനെ തന്നിൽ നിന്ന് തട്ടിയെടുക്കുമോ എന്ന ഭയം ദേവന്റെ മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും തന്റെ മകനില്ലാതെ തനിക്ക് പറ്റില്ലെന്ന് ദേവൻ ഉറപ്പായിരുന്നു. യാദവിന്റെ നില അല്പം ഭേദമായ സമയം ദേവൻ തന്റെ തീരുമാനം എല്ലാവർക്കും മുമ്പിലും തുറന്നു പറഞ്ഞു. തന്റെ മകനെ, തന്റെ കണ്ണനെ ഇനി ഇതുപോലെ പരീക്ഷിക്കാനും വേദനിപ്പിക്കാനും തയ്യാറില്ലെന്നും തനിക്ക് തന്റെ മകനില്ലാതെ പറ്റില്ലെന്നും അവന്റെ കാര്യത്തിൽ താൻ സ്വാർത്ഥനാണെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവനെയും കൊണ്ട് താൻ ഈ നാട് ഉപേക്ഷിച്ച് പോവുകയാണെന്നും ദേവൻ പറഞ്ഞു. ഒളിച്ചോട്ടമെങ്കിൽ അങ്ങനെ.
എങ്ങനെയായാലും എന്തായാലും തനിക്ക് കണ്ണൻ വേണമെന്ന് ദേവൻ തീർത്തു പറഞ്ഞു. യാദവിന്റെ അവസ്ഥ മോശമായ സമയം ദേവൻ അനുഭവിച്ച വേദന എല്ലാവരും അറിഞ്ഞതാണ്. ദേവൻ മാത്രമല്ല, യാദവിന്റെ കാര്യത്തിൽ എല്ലാവരും വേദനിച്ചിരുന്നു. അതുകൊണ്ട് തന്റെ ദേവന്റെ തീരുമാനത്തിന് ആരും എതിര് പറഞ്ഞില്ല. അവർക്കൊപ്പം രഘുവും കുടുംബവും പോവാൻ തയ്യാറായി. കാരണം അഭിക്ക് യാദവില്ലാതെ പറ്റില്ലായിരുന്നു. രാമ വരുന്നില്ലെന്ന് പറഞ്ഞു. അതൊരിക്കലും അവരുടെ കൂടെ പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരുന്നില്ല. ഇനിയും തന്റെ കുടുംബത്തിന് മേൽ ശേഖരന്റെ കണ്ണു പതിയാതിരിക്കാൻ, തന്റെ കുടുംബത്തിന് അവരുടെ സന്തോഷങ്ങൾക്ക് കാവലായി നിൽക്കാൻ വേണ്ടിയായിരുന്നു. യാദവിനെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആക്കുന്നതിന് മുമ്പ് തന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്നും എവിടെയാണ് താമസിക്കേണ്ടതെന്നും രാമനും രഘുവും കൂടി മറ്റാരും അറിയാതെ തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് ഊട്ടിയിലെ ഉൾപ്രദേശത്തേക്ക് ദേവന്റെയും രഘുവിന്റെയും കുടുംബം താമസം മാറിയത്. അവർ പോയതിനു ശേഷവും പല്ലവി അവരെല്ലാം അന്വേഷിച്ചെങ്കിലും ആ കുഞ്ഞു മനസ്സിനെ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് മാറ്റിയെടുത്തു. അതിനിടയിൽ അവൾക്ക് ഇരുട്ടിനെ ഭയമായി തുടങ്ങി. അതിന്റെ ചികിത്സകളിലേക്ക് കടന്നു. ഊട്ടിയിലെത്തിയിട്ട് യാദവിന് നല്ല റെസ്റ്റ് വേണമായിരുന്നു. ഇങ്ങനെ ഒരു ഭൂതകാലം ഉണ്ടെന്ന് അറിയിക്കാതിരിക്കാൻ അവന്റെ വയറുള്ള മുറിപ്പാട് പോലും മായ്ച്ചു കളയാനുള്ള ട്രീറ്റ്മെന്റും അവനെ ചെയ്തിരുന്നു. എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ യാദവ് തന്നെ വിട്ടുപോകുമോ എന്ന ഭയം ദേവനിൽ ഉണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ അവൻ തന്റെ മകനല്ലെന്ന് അവൻ പോലും അറിയരുതെന്ന സ്വാർത്ഥ ദേവനിലുണ്ടായിരുന്നു. ആരോഗ്യം ഭേദമായ യാദവ് അന്വേഷിച്ചത് അവന്റെ വാവയാണ്. വാവ വരുമെന്നെല്ലാം പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൻ വാശി പിടിച്ച് കരഞ്ഞു. അഭിയുണ്ണി ആദ്യമേ തിരക്കിയിരുന്നെങ്കിലും യാദവിന്റെ കാര്യം വന്നപ്പോൾ രണ്ടാളും പവിയെ മറന്നു. ദിവസങ്ങൾ കടന്നു പോകവേ പുതിയ സ്ഥലം, പുതിയ ചുറ്റുപാട്, പുതിയ കൂട്ടുകെട്ട്, പുതിയ ജീവിതം എല്ലാം കൊണ്ടും യാദവ് പഴയതെല്ലാം മറക്കാൻ തുടങ്ങി. അതൊരു തരത്തിൽ എല്ലാവർക്കും ആശ്വാസമായിരുന്നു. പിന്നീടുള്ള നാളുകളിൽ രാമൻ അവർക്ക് കാവൽ നിന്നു. ശേഖരന്റെ നിഴൽ പോലും അവർക്ക് മേൽ പതിയാത്ത രീതിയിൽ ശേഖരന്റെ ഇടവും വലവും ആളുകളെ നിർത്തി നിരീക്ഷിച്ചു. ഇടയ്ക്ക് സേഫായ രീതിയിൽ രാമനും ഗായത്രിയും അവരെ കാണാൻ പോകും. അങ്ങനെ വർഷങ്ങൾ നീണ്ടുപോയി. ഇനിയെങ്കിലും പല്ലവി എല്ലാവരെയും കാണണമെന്ന തീരുമാനത്തിലാണ് കൂട്ടുകാരന്റെ മകളെന്ന പേരിൽ അവളെ അവിടെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷെ അതിനു മുന്നേ സിദ്ധാർത്ഥ് അവരുടെ ജീവനെടുത്തു. ശേഖരന്റെയും സിദ്ധാർത്ഥിന്റെ ഇടയിലേക്ക് പല്ലവിയെ തള്ളിയിടാൻ അവർക്ക് കഴിയില്ലായിരുന്നു. അങ്ങനെയാണ് വർഷങ്ങൾക്ക് ശേഷം ദേവനും രഘുവും മംഗലത്തെത്തുന്നത്. രാമനും ഗായത്രിയും മരിച്ച ദിവസം. അന്ന് പല്ലവിയെ കാണാൻ അവർ ശ്രമിച്ചുവെങ്കിലും ശേഖരനും സിദ്ധാർത്ഥും സമ്മതിച്ചില്ല. അന്ന് അവരറിഞ്ഞിരുന്നു രാമന്റെയും ഗായത്രിയുടെയും മരണത്തിന് പിന്നിൽ സിദ്ധാർത്ഥാണെന്ന്. അവനൊപ്പം ശേഖരനും ഉണ്ടാവുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായില്ല. പക്ഷെ അവരെ ഞെട്ടിച്ച മറ്റൊന്നായിരുന്നു ഗീതയും അതിന് കൂട്ടുനിന്നു എന്നത്. അതിനുശേഷമാണ് പല്ലവിയുടെ സുഹൃത്തുക്കൾ വഴി അവളെ നന്ദനത്തിലെത്തിക്കുന്നത്. പിന്നീട് പല്ലവിയെ കൂട്ടാൻ യാദവിനൊപ്പം വീണ്ടും മംഗലത്തേക്ക് വരുമ്പോൾ തന്റെ മക്കളുടെ ഭാവി മാത്രമേ ദേവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പല്ലവി അവരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ യാദവിന് മാത്രമേ കഴിയൂ എന്ന് ദേവനും മറ്റും വിശ്വസിച്ചിരുന്നു. അന്ന് അവിടെ വെച്ച് വർഷങ്ങൾക്ക് ശേഷം ശേഖരൻ പത്മിനിയെ കണ്ടപ്പോൾ അവരുടെ ഉടലളവുകൾ ചൂഴ്ന്നെടുത്തുവെങ്കിലും പിന്നീട് യാദവിനെ കണ്ടപ്പോൾ യാദവിലായിരുന്ന അയാളുടെ കണ്ണുകൾ. യാദവ് ശേഖരന് മുമ്പിൽ വന്ന് സംസാരിച്ചപ്പോൾ അവന്റെ ശൗര്യവും ദൃഢതയും ആസ്വദിക്കുകയായിരുന്നു ശേഖരൻ. സ്വന്തം ചോരയെ കൺകുളിർക്കെ കാണുകയായിരുന്നു അയാൾ.
പക്ഷേ ആ സമയം സിദ്ധാർത്ഥിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതുകൊണ്ട് യാദവിനെയും കുടുംബത്തെയും പിന്തുടരാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. സെറ്റിയിൽ കണ്ണുകളടച്ചിരിക്കുകയാണ് യാദവ്, ചുറ്റും ബാക്കിയുള്ളവരും. എന്നാൽ ആർക്കൊന്നും പറയാൻ കഴിയുന്നുണ്ടായില്ല. തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തെല്ലാമാണെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ദേവനോടും പത്മിനിയോടും ബഹുമാനം തോന്നിയ നിമിഷം തന്നെ ഓരോ മനസ്സിലും ശേഖരനോടുള്ള പകയായിരുന്നു. കൂടെ പിറപ്പിനെ പോലെ കാണേണ്ടവരെ കൂടെ നിന്ന് ചതിച്ച പത്മിനി എന്ന സ്ത്രീയുടെ, ഭാര്യയുടെ, അമ്മയുടെ ശരീരം വെറും പെൺ ശരീരമായി കണ്ട് ക്രൂരമായി ഭോഗിച്ച ശേഖരൻ എന്ന വ്യക്തിയോട് എല്ലാവർക്കും വെറുപ്പ് തോന്നി, അറപ്പ് തോന്നി. പക്ഷേ യാദവ് അവന്റെ മനസ്സിൽ ഇപ്പോൾ എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. തന്റെ ജന്മരഹസ്യം അത് യാദവ് എന്ന വ്യക്തിയെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടാവുമെന്ന് എല്ലാവർക്കും ഊഹിക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസവാക്കും അവനിൽ ഏൽക്കാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ, എന്തു പറയണമെന്നറിയാതെ എല്ലാവരും മുഴറി. എല്ലാവരുടെയും ശ്രദ്ധ യാദവിലായിരുന്നു. ഈ സമയം വരെ അവനൊന്നും സംസാരിച്ചിട്ടില്ല, ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. പല്ലവിക്കോ അബിക്കോ പോലും അവന്റെ ആ ഭാവം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആ കണ്ണുകൾ അടഞ്ഞാണിരിക്കുന്നത്. പലതും അറിയുമ്പോൾ ആ കൺപോളകൾ പിടച്ചിരുന്നു. പക്ഷേ കണ്ണുനീരൊഴുകിയിട്ടില്ല. ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി പിടിച്ചു വെച്ചിരുന്ന അവന്റെ കണ്ണുനീർ. പത്മിനി യാദവിന്റെ അരികിലേക്ക് നടന്നു വന്നു. അവന്റെ തോളിൽ മെല്ലെ കൈവച്ചു. ഒരു പ്രതികരണം അവനിൽ നിന്നുണ്ടായില്ല. കണ്ണാ, ദേവൻ അവനെ വിളിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ചെറിയ തോതിൽ ഭയമുണ്ടായിരുന്നു. യാദവിന്റെ കണ്ണിൽ തന്നോടൊരു അപരിചിതത്വ ഭാവമുണ്ടാവുമോ എന്നയാൾ വെറുതെയെങ്കിലും പേടിച്ചിരുന്നു. ദേവന്റെ വിളിയിൽ യാദവ് ഒരു ദീർഘനിശ്വാസമെടുത്ത് ഇരു കൈപ്പത്തിയാൽ മുഖം അമർത്തി തുടച്ചു. അവൻ കണ്ണുകൾ തുറന്നു. ദേവന്റെ മുഖത്തേക്ക് നോക്കി കണ്ണു ചിമ്മി ചിരിച്ചു. അവന്റെ ചുണ്ടിലെ ചിരി ചുറ്റും നിന്നവർക്കൊരു ആശ്വാസമായി. പക്ഷേ പല്ലവിയുടെ കൈകൾ അബിയുടെ കൈത്തണ്ടയിൽ മുറുകി. അവളുടെ കൈകളിലെ വിറയൽ എന്തിനാണെന്ന് അബിക്ക് മനസ്സിലായിരുന്നു. തന്റെ കയ്യിൽ മുറുകി അവളുടെ കൈകൾക്ക് മേലെ അബിയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. അപ്പോൾ ഇരുവരുടെയും നോട്ടം രക്തവർണ്ണമായിരിക്കുന്ന യാദവിന്റെ കണ്ണുകളിലാണ്. അവന്റെ മുഖത്തെ ചിരി അത് തന്റെ കുടുംബത്തിന് വേണ്ടിയാണെങ്കിൽ ആ കണ്ണുകൾ, അതിലെ ഭാവം അത് മറ്റാർക്കോ വേണ്ടിയാണ്, മറ്റെന്തിനോ വേണ്ടിയാണ്. അഗ്നിയായിരുന്നു ആ കണ്ണുകളിൽ. ആ അഗ്നിയുടെ താപം ഒരാൾക്കും അളക്കാൻ കഴിയില്ല. അളക്കാൻ ശ്രമിക്കുന്നവരെ പോലും ചുട്ടരിക്കുന്ന അഗ്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.